ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ വിലാസിനി കുമാർ. ഇന്ന് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്ന വിഷയം ജീവിതശൈലി രോഗങ്ങൾ ഏതെല്ലാം വഴിയിലൂടെയാണ് നമ്മളെ അറ്റാക്ക് ചെയ്യുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് എന്താണ് രോഗത്തിന് കാരണം, അത് അതായത് ജീവിതശൈലിയാണ്. അപ്പം നമ്മൾ അനുവർത്തിച്ചു വരുന്ന ജീവിതശൈലിയിലൂടെ നമ്മളിൽ ഉണ്ടാകുന്ന രോഗമാണല്ലോ ജീവിതശൈലി രോഗങ്ങൾ. അപ്പൊ അതിൽ അത് ഏതെല്ലാം വിധത്തിലാണ് നമ്മളിലേക്ക് ഈ രോഗമായി മാറുന്നത് എന്നുള്ളതാണ്. ആദ്യമായി നമുക്ക് ഈ എന്താണ് ജീവിതശൈലി രോഗം എന്നുള്ളതിനെ കുറിച്ചുള്ള അറിവില്ലായ്മ തന്നെയാണ് ആദ്യത്തെ കാരണമായിട്ട് പറയാവുന്നത്. അപ്പൊ ആ ഒരു അറിവുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അങ്ങനെ ചെയ്യില്ലല്ലോ. പിന്നെ ചില തരത്തിലുള്ള ദുശീലങ്ങൾ പറഞ്ഞാൽ തന്നെയും അത് അനുവർത്തിച്ചു വരിക, മരിക്കാനേ മരിക്കട്ടെ എന്നുള്ള ഒരു ചിന്താഗതിയിലേക്ക് പോകുമ്പോൾ അതൊക്കെ വളരെ റയറായിട്ടുണ്ടാവുള്ളൂ. പക്ഷെ അറിവില്ലായ്മ ഒരു വലിയ കാരണം തന്നെയാണ്. രണ്ടാമതായിട്ട് നമുക്ക് നമ്മൾ അനുവർത്തിച്ചു വരുന്ന ഭക്ഷണ രീതിയാണ്. ഒരു മുപ്പത് വർഷമൊക്കെ മുൻപേ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഭക്ഷണ രീതി ഉണ്ടായിരുന്നു. വീടുകളിൽ തന്നെ വീട്ടിൽ ഉണ്ടാക്കുന്ന സാധനങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിട്ട് നമ്മൾ ഭക്ഷണങ്ങൾ ഉണ്ടാക്കുമായിരുന്നു. നമുക്കൊരു പച്ചക്കറി തോട്ടമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നതെല്ലാം അന്യം നിന്നുപോയി. നമ്മളാരും തന്നെ പച്ചക്കറി തോട്ടത്തിൽ വലിയ ഇൻട്രസ്റ്റ് ഒന്നും കാണിക്കുന്നില്ല. എല്ലാം തന്നെ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ഭക്ഷണങ്ങളാണ്. പച്ചക്കറികളായാലും മറ്റുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ പുറത്തുനിന്നാണ് വാങ്ങിക്കുന്നത്. നമ്മൾ ഈ കാര്യത്തിൽ ഒരു സ്വയം പര്യാപ്തത നേടാത്തവരാണ് കേരളം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ സെലക്ട് ചെയ്യുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ, പിന്നെ ഇന്ന് എല്ലാവരും തന്നെ ഫാസ്റ്റ് ഫുഡ്, ആർക്കും അടുക്കളയിൽ കയറാൻ വലിയ താല്പര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഫാസ്റ്റ് ഫുഡിന്റെ പുറകിലും ജങ്ക് ഫുഡിന്റെ പുറകിലാണ് പ്രത്യേകിച്ച് നമ്മളുടെ കുട്ടികൾ, അതുപോലെ യുവതലമുറ ഒക്കെ നമുക്ക് കാണാം. കടകളിൽ പോയിട്ടാണ് എല്ലാ സാധനങ്ങളും അവർ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവർ സ്കൂളിലും കോളേജിലും പഠിക്കാനായിട്ട് പോവാണ്, ട്യൂഷൻ അതും ഇതൊക്കെ ഉണ്ട്. അപ്പൊ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കാനും പറ്റില്ല, കാരണം അണുകുടുംബമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്കും ജോലിയാണ്, അച്ഛനും അമ്മയ്ക്കും ജോലിയാണ്, കുട്ടിക്ക് രാവിലെ പോകണം. ഇങ്ങനെയൊക്കെ ആവുമ്പോൾ നമുക്ക് ആ ഹോംലി ഫുഡ് നഷ്ടമാവുകയാണ്. അപ്പൊ നമ്മൾ എപ്പോഴും ഈ പുറത്തു നിന്നാണ് ആഹാരത്തിനെ സ്വീകരിക്കുന്നത്. അപ്പൊ അവിടെ ഉണ്ടാകുന്ന അപാകതകളാണ് ഏറ്റവും കൂടുതലായിട്ട്. കൂടുതൽ കാർബോഹൈഡ്രേറ്റ്, അതായത് അന്നജം അടങ്ങിയിരിക്കുന്ന ഭക്ഷണം കഴിക്കുക. അതായത് അരി, ഗോതമ്പ്, ഗോതമ്പിന്റെ പല വകഭേദങ്ങള്, ഇതൊക്കെ കഴിക്കുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് ഫാറ്റ് കൂടുന്നത്. അതുപോലെ കാ പ്രോട്ടീൻ്റെ അളവ് കുറയുക, അതും പോഷകാഹാര ആഹാരത്തിന്റെ കുറവ് മൂലമാണ്. അപ്പൊ അതുകൊണ്ട് ഈ പോഷകാഹാര കുറവ് തന്നെ ഒരു പ്രശ്നമായിട്ട് ഇരിക്കുന്നുണ്ട്. അതേപോലെ വൈറ്റമിൻസ് മിനറൽസിന്റെ അഭാവം, അതിന്റെ ലഭ്യത കുറയുക. കാരണം ഈ ഫാറ്റ് ഈ ഹോട്ടലിൽ നിന്നെല്ലാം കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥം നമുക്ക് അങ്ങനെ വൈറ്റമിൻസ് മിനറൽസ് ഒക്കെ കിട്ടുന്ന പ്രതീക്ഷിക്കാൻ പറ്റില്ല. കാരണം അധികമായിട്ട് പച്ചക്കറികളിലും പഴവർഗ്ഗങ്ങളിലുമാണ് നമുക്ക് വൈറ്റമിൻസ് മിനറൽസ് ഒക്കെ കൂടുതലായിട്ട് കാണുന്നത്. അപ്പൊ അത് നന്നായിട്ട് നമ്മൾ എടുത്താൽ മാത്രമേ ഈ വിറ്റാമിനുകളും ഈ മിനറൽസും ഒക്കെ നമ്മളുടെ ശരീരത്തിലേക്ക് വേണ്ട രീതിയിൽ എത്തപ്പെടുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അതിൻ്റെ അഭാവം കൊണ്ടും നമുക്ക് ജീവിതശൈലി രോഗങ്ങൾ പലതും തന്നെ കണ്ടു കാണാൻ സാധിക്കും. പിന്നെ നമ്മൾ വെള്ളം കുടിക്കുന്ന ഒരു സ്വഭാവം, നേരത്തെയൊക്കെയാണ് നമുക്ക് നല്ല വെള്ളം കുടിക്കാനുള്ള ഒരു ത്വര ഉണ്ടായിരുന്നു. പലതരത്തിൽ മോരും മോരും വെള്ളം, രസം എന്നൊക്കെ പറഞ്ഞൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുമായിരുന്നു. ആ പക്ഷെ ഇന്നതെല്ലാം അന്യം നിന്ന് പോയല്ലോ. അപ്പൊ അത് അങ്ങനെയൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് വെള്ളം കുടിക്കുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇരുപത് കിലോഗ്രാം ബോഡി വെയിറ്റിന് ഒരു ലിറ്റർ വെള്ളം എന്ന രീതിയിൽ നമ്മൾ വെള്ളം കഴിച്ചിരിക്കണം. അപ്പൊ ഒരു അറുപത് കിലോഗ്രാം ബോഡി വെയിറ്റ് ഉള്ള ഒരു വ്യക്തിക്ക് മൂന്ന് ലിറ്റർ വെള്ളം. പിന്നെ കാലാവസ്ഥ അനുസരിച്ച് ചൂടുകാലമാണെന്നുണ്ടെങ്കിൽ വെള്ളം കുറച്ചും കൂടെ കൂടുതലായിട്ട് നമ്മൾ കഴിക്കേണ്ടി വരും. മഴക്കാലമൊക്കെ ആണെങ്കിലും കുറച്ചൊക്കെ ഒന്ന് കുറയും. എന്നാലും നമ്മൾ തീർച്ചയായിട്ടും ധാരാളം വെള്ളം കുടിക്കണം. ഈ സ്ത്രീകളിൽ ഉണ്ടാകുന്ന P C O D, P C O S എന്നൊക്കെ പറയുന്ന കാര്യത്തിൽ നമ്മൾ കാണുമ്പോൾ തന്നെ ആ കുട്ടികളൊക്കെ വെള്ളം കുടി വളരെ കുറവാണ്. അതുപോലെ തന്നെ അവർ കഴിക്കുന്ന ഭക്ഷണമാകട്ടെ പുറത്ത് പോയിട്ടുള്ള ജങ്ക് ഫുഡുകളാണ് അവർ കൂടുതൽ കഴിക്കുന്നത്. പിന്നെ കാർബണേറ്റഡ് ആയിട്ടുള്ള കുപ്പികളിൽ കിട്ടുന്ന ചുമന്ന തരത്തിലുള്ള ലിക്വിഡ് ഫോമാണ് അവർ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോയിട്ടുള്ള വെള്ളമോ അല്ലെങ്കിൽ വാട്ടർ ബോട്ടിൽ വാങ്ങിച്ചിട്ടുള്ള വെള്ളമോ ഒന്നല്ല കഴിക്കുക. കൊക്കക്കോല പോലുള്ള വെള്ള രൂപത്തിലുള്ള കാര്യങ്ങൾ, കാർബണേറ്റഡ് വാട്ടറാണ് അവർ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെ ഇതൊക്കെ തന്നെ ഈ ജീവിതശൈലി രോഗങ്ങൾക്ക് കാരണമായി തീരുന്നുണ്ട്. രണ്ടാമതായിട്ട് നമുക്ക് പറയാം വ്യായാമത്തിന്റെ കുറവ്. പണ്ട് കാലങ്ങളിലൊക്കെ അമ്മമാരും കുട്ടികളും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുമായിരുന്നു. കുട്ടികൾക്ക് നന്നായിട്ട് കളിക്കാനും നീന്താനും ഒക്കെ ഉള്ളൊരു അവസരം ഉണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ലല്ലോ. അപ്പൊ കുട്ടികൾക്ക് കളിക്കാനുള്ള അവസരം നമ്മൾ നൽകുന്നില്ല. ഏത് സമയം പഠിക്ക് പഠിക്ക് ട്യൂഷൻ അത് എന്നൊക്കെ പറഞ്ഞ് മുറ്റത്ത് പോകരുത്, മുറ്റത്ത് മണ്ണ് തട്ടരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പൊ അതുകൊണ്ട് വ്യായാമം എല്ലാവർക്കും, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കൊക്കെ തീരെയില്ല. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഭക്ഷണം നമ്മളെ ശരീരത്തിനെ സംരക്ഷിക്കുന്നത്, അതുപോലെ വ്യായാമം ചെയ്താൽ മാത്രമേ നമ്മുടെ ശരീരവും മാനസികമായിട്ടുള്ള ആരോഗ്യവും സംരക്ഷിച്ചു കൊണ്ടുപോകാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പൊ അതിൻ്റെ കുറവ് ഇന്ന് വലിയൊരു പ്രശ്നമായിട്ട് തന്നെ ഈ ജീവിതശൈലി രോഗങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതാണ്. ഇനി നാലാമതായിട്ട് നമുക്ക് പറയാം മാനസിക ആരോഗ്യം. നേരത്തെ ആണെങ്കിൽ നമ്മൾ കൂട്ടുകുടുംബത്തിലാവുന്ന സമയത്ത് എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭയങ്കര സന്തോഷത്തിൽ നമ്മളെല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുമായിരുന്നു. ഇന്ന് എല്ലാം അണുകുടുംബമായതുകൊണ്ട് തന്നെ എല്ലാവരും തിരക്കിലാണ്. അപ്പൊ ആർക്കും ആരെയും ശ്രദ്ധിക്കാനുള്ള സമയം കിട്ടുന്നില്ല. ഇനി അഥവാ ഒരു പ്രശ്നം ആർക്കെങ്കിലും വന്നാൽ അത് തുറന്നു പറയാനോ, ഇനി പറഞ്ഞാൽ തന്നെ അതിന് നേരിട്ട് ഒരു ഡിസ്കഷനൊക്കെ വെച്ച് അത് ആ കാര്യങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത് അവരെ മനസ്സിന് സമാധാനം സുഖവും കൊടുക്കാനായിട്ട് വീട്ടിലൊരു അന്തരീക്ഷം സമ്മതിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് മാനസിക പിരിമുറുക്കം ഇന്ന് വലിയൊരു പ്രശ്നമാണ്. ആങ്സൈറ്റി, സ്ട്രെസ്, അങ്ങനെയുള്ള ഓരോ പ്രശ്നങ്ങൾ കുഞ്ഞു കുട്ടികളിൽ വരെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. പിന്നെ ദുശീലങ്ങളാണ്. നമുക്കറിയാം, പുകവലി, അതുപോലെ മദ്യം കഴിക്കല്, പിന്നെ ഡ്രഗ് അഡിക്ഷൻ, മൊബൈൽ ഇങ്ങനെ ഏത് സമയം മൊബൈൽ ഉപയോഗ മൊബൈൽ അഡിക്ഷൻ, അങ്ങനെയുള്ള പല ദുശീലങ്ങളിൽ പെട്ടിട്ട് നമ്മളെ കുട്ടികളും യുവതലമുറയും എന്തിനേറെ നമ്മുടെ ഏത് തരം ആളുകളിലും ഇന്ന് ഇങ്ങനെയുള്ള സ്വഭാവം ഏറിക്കൊണ്ടിരിക്ക കൂടുതലായി കാണപ്പെടുന്ന ഒരു കാലഘട്ടമാണിത്. അപ്പോൾ അതിനെ നമ്മളൊന്ന് കൺട്രോൾ ചെയ്യേണ്ടിയിരിക്കുന്നു. നമ്മളെ കണ്ടിട്ട് വേണം നമ്മളെ മക്കൾ വളരാനായിട്ട്. അപ്പം അങ്ങനെയുള്ള ആവശ്യത്തിന് മാത്രം മൊബൈൽ ഉപയോഗിക്കുക, ആവശ്യത്തിന് മാത്രം ടി വി കാണുക, അല്ലാണ്ട് കിട്ടുന്ന സമയം മുഴുവനും മൊബൈലിലും ടി വിയിലും കളിച്ചാൽ അതൊരു അഡിക്ഷൻ തന്നെയാണ്. ഇത്യാദി കാര്യങ്ങളൊക്കെ ഒന്ന് നമ്മൾ ശ്രദ്ധിച്ചിരുന്നാൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ജീവിതശൈലി രോഗങ്ങളെ പരമാവധി കുറയ്ക്കാനും അതിനെ കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടും അതിനെ പ്രിവെൻറ്റ് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ടും സാധിക്കും. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ജീവിച്ചാൽ നമുക്ക് തന്നെയാണ് ഏറ്റവും നല്ലത്. Prevention is better than cure എന്നല്ലേ പറയാറ്. Okay, thank you.